എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കണ്ഠ്യങ്ങൾ എന്നാൽ എന്താണ് എന്നതിനെ പറ്റിയാണ്. നമ്മൾ വർഗാക്ഷരങ്ങളെ അവയെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ ക, ച, ട, ത, പ എന്ന് പറയുമ്പോൾ അതിൽ അഞ്ചെണ്ണം, അഞ്ച് വർഗം ഉള്ളതിനാൽ തന്നെ ഓരോ വർഗത്തിനും ഓരോ പേര് നൽകി ഇവയെ തരം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള തരംതിരിവുകളിൽ ഒന്നാണ് കണ്ഠ്യം എന്ന് പറയുന്നത്. കണ്ഠ്യം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കിത് ഏത് വർഗമാണ്, അല്ലെങ്കിൽ ഈ ക, ച, ട, ത, പയിൽ ഏത് വർഗമാണ് എന്നതിനെപ്പറ്റി ഒരു ഏകദേശ ധാരണ ലഭിക്കും എന്നുള്ളതാണ്. കണ്ഠ്യം എന്ന വാക്കിൽ പറയുന്നത് പോലെ തന്നെ അതിൻ്റെ വാക്കിൻ്റെ ആ ഉച്ചാരണം, ആ ഉച്ചാരണത്തിൻ്റെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഏതാണ്, ഏത് വർഗത്തെയാണ് കണ്ഠ്യം എന്ന് പറയുന്നത് എന്ന്. അതെ, തീർച്ചയായും വർഗാക്ഷരങ്ങളിലെ ആദ്യത്തെ വിഭാഗമായിട്ടുള്ള ക, ഖ, ഘ, ഘ, ങ എന്ന വിഭാഗത്തെയാണ് കണ്ഠ്യം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇങ്ങനെ ഉള്ള അക്ഷരങ്ങളെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ അക്ഷരങ്ങളെ എന്തുകൊണ്ടാണ് കണ്ഠ്യം എന്ന് വിളിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. അതായത് കണ്ഠ്യം എന്ന വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് കണ്ഠമാണ് ഓർമ്മ വരിക. കണ്ഠം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ഠമെന്നാൽ കക്ഷണം എന്നർത്ഥമുള്ള ആ കണ്ഠമല്ല. കണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ട എന്ന ഒരു അക്ഷരം അല്ല, എന്ന ഒരു അർത്ഥം നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ തൊണ്ട കൂടുതലായി ഉപയോഗിച്ച് പറയുന്ന അക്ഷരങ്ങളായതിനാൽ തന്നെയാണ് ഇവയ്ക്ക് ആദ്യത്തെ വിഭാഗമായ ക, ഖ, ഗ, ഘ, ങ എന്ന വർഗത്തിനെ നമ്മൾ കണ്ഠ്യം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള വിഭാഗങ്ങൾക്കും ഇതുപോലെ പേരുകളുണ്ട്. അവയുടെ പേരുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.